നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Edavanna ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവരെയും സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയും ആദരിച്ചു. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങ് പ്രസിഡന്റ് T അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
എത്ര പറഞ്ഞാലും എത്ര അഭിനന്ദിച്ചാലും എത്ര ആദരിച്ചാലും മതി വരാത്ത ആളുകളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു എന്താണ് എടവണ്ണയ്ക്ക് ഒരു അഭിമാനമായത് എങ്ങനെയാണെന്നുള്ളത്. എടവണ്ണയിലെ ഭരണസമിതി, ഈ നിലവിലുള്ള ഭരണസമിതി അധികാരത്തിൽ വരുന്നത് 2020 ഡിസംബർ 31-നാണ്. ഭരണ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്ഥാനമേറ്റുകൊണ്ട് ഭരണസമിതിയുടെ ഫുൾ മുഴുവനായിട്ടുള്ള ഒരു ബോഡി അധികാരത്തിൽ വരുന്നത്. തൊട്ടടുത്ത മാസം തന്നെ നമുക്കറിയാം, കോവിഡ് നമ്മുടെ ലോകമാകെ കോവിഡിന്റെ പിടിയിലമർന്നു. വലിയൊരു ലോകമാകെ പകച്ചു നിൽക്കുമ്പോൾ നമുക്കറിയാം, കേരളത്തിൽ അതിന് പ്രതിരോധം സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞു. കേരളത്തിൽ പ്രതിരോധം സൃഷ്ടിക്കുന്ന അതേപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ വലിയ അളവിൽ നമുക്കതിനെ പ്രതിരോധിക്കാൻ നമ്മളെ ഈ സന്നദ്ധ സംഘടനകളുടെ പടച്ചട്ട അണിഞ്ഞുകൊണ്ട് ഈ പഞ്ചായത്തിനൊപ്പം നിന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ പല വേദികളിലും പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ യോഗങ്ങളിലൊക്കെ പോകുമ്പോൾ മലപ്പുറം ജില്ലയിലെ പഞ്ചായത്ത് പ്രസിഡന്റുകൾ ഒത്തുകൂടുന്ന കുറേ പരിപാടികൾ ഇതിനോടകം നടന്നിട്ടുണ്ട്. പലപ്പോഴും ഞങ്ങളെ പഞ്ചായത്തിനൊന്നും ഇത്രത്തോളം സുശക്തമായിട്ടുള്ള ഒരു വളണ്ടിയർമാരില്ല എന്നുള്ളത് പല പഞ്ചായത്ത് പ്രസിഡന്റുകളും പരിതപിക്കുന്നത്.
ഭരണസമിതി അധികാരത്തിലെത്തിയതിനു ശേഷമുണ്ടായ കോവിഡ് മഹാമാരിയിലും പ്രളയ സമയത്തെ രക്ഷാപ്രവർത്തനത്തിലും പങ്കാളികളായ സന്നദ്ധ സംഘടനകളായ Emergency Rescue Force, Trauma Care, Civil Defence, police വളണ്ടിയർമാർ, team സൗഹൃദ കൂട്ടായ്മ എന്നിവരെയും പഞ്ചായത്തിന്റെ വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ വ്യക്തികളെയുമാണ് പ്രത്യേക ചടങ്ങിൽ ആദരിച്ചത്. ചടങ്ങിൽ vice president Nusrath Waleed, standing committee chairman KT Anwar, panchayat മെമ്പർമാരായ ജിജിന, ജസീൽ, സിനിമോൾ, അഫീഫ്, ഷൈനി വിനോദ്, K Sajida, CPM local secretary P Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.